കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് ഉത്സവബലി ദർശനത്തിനും ചന്ദനത്തിൽ മുഴുക്കാപ്പ് ചാർത്തിയ അവതാര രൂപ ദർശനത്തിനും ഭക്തജന തിരക്കേറി. എല്ലാ ദിവസവും രാവിലെ വിവിധ ക്ഷേത്രങ്ങളിലെ നാരായണീയ സമിതികളുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണവും ഭക്തി നിർഭരമാവുകയാണ്.
യാതശ്രദ്ധോപി കാമാനയി ഭുവനപതേ നൈവ ശക്നോമി ധാതും തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാദോഷബുദ്ധ്യാ ഭജംസ്താൻ ഉഷ്ണീയാം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മം ശുനക്ഷ്യന്തി സംഗാ.
കശ്ചിത് ക്ലേശാർജിതാർത്ഥക്ഷയ വിമലമതിർനുദ്യമാനോ ജനൗകൈ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനഃ കാലഗർഭഗ്രഹാ വാ ചേതോ മേ ദുഃഖഹേതുർതദിഹ ഗുണഗണം ഭാവയത് സർവകാര്യേഷ്വിത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വാം മമ ച കുരു വിഭോ താദൃശീം ചിത്തശാന്തി.
ഞായറാഴ്ച വൈകിട്ട് മെഗാ തിരുവാതിര കൗതുക കാഴ്ചയായി. കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള തിരുവാതിരകളി സംഘങ്ങൾ ഒത്തുചേർന്നാണ് മെഗാ തിരുവാതിര അവതരിപ്പിച്ചത്. തിരുവരങ്ങിൽ കുടമാളൂർ നാട്യമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കഥകളി അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ച ലവണാസുരവധം കഥകളിയും ശ്രദ്ധേയമായി. ബുധനാഴ്ച ഏകാദശി വിളക്കും വ്യാഴാഴ്ച തിരുവാറാട്ടും നടക്കും.
മദഗജം ഒളിത്തിടും അധുനാ നിങ്ങളെ പിരിയുമോ ഞാനും.
നിങ്ങളെ പിരിയുമോ ഞാനും.
അധുനാ നിങ്ങളെ പിരിയുമോ ഞാനും.